സഹനത്തിൻ നേർധാരയിൽ മുദ്ര ചാർത്തി സമവായത്താൽ മാനവധർമ്മത്തിനായി പൊരുതി സത്യമഹിംസധർമ്മം വഴി വിളക്കായി തെളിയിച്ച് സത്യതാരകമായി വിശ്വത്തിൽ ജ്വലിക്കുന്ന ഭാരതപുത്രൻ. സത്യം വെറും വാക്കല്ലെന്ന സത്യബോധമേകി സഹജീവി സ്നേഹത്തിൻ വഴിയേ നടന്നവൻ. മഹനീയ തത്വങ്ങൾ മാനവരിൽ അമൃതേറ്റാക്കി അമഹിയിൽ നിന്നു മറഞ്ഞിട്ടും ജ്വലിക്കുന്ന നിറദീപം. മറവിയുടെ മടിത്തട്ടിൽ മതിമറന്നുറങ്ങുവോർ മറന്നു പോവുന്നുവോ മഹാത്മാവിൻ മഹത്വം. സ്വാതന്ത്ര്യത്വര മാതൃവാക്യ തത്വശിലയാക്കി സ്വാതന്ത്ര്യത്തിൽ അമൃതകുംഭം നാടിനേകിയ നായകൻ. അടിമത്വ വേരുകൾ അറുത്തുമാറ്റിയ ഭാരതഭൂവിൽ അധികാരമോഹത്തിൽ അടയിരിക്കാത്ത യുഗപുരുഷൻ. വിഭജന നാളുകളിൽ തേങ്ങും നിലാലംബർക്ക് വിശ്വവിഹായസോളം സ്നേഹലേപനമേകിയോൻ. കാലത്തിൻ ചുവടുകൾ ഏറെ കാതങ്ങൾ താണ്ടിയാലും കാലാതിവർത്തിയാം നാഥനെ സ്മരിച്ചിടാം. ഇനിയൊരു ഗാന്ധി പിറക്കില്ല എന്നതു സത്യം. ഇനി പൂർണ്ണചന്ദ്രപ്രഭയേകും പുഞ്ചിരി കാണില്ല നാം. ഇനിയൊരു ഗാന്ധി പിറക്കില്ല എന്നതു സത്യം. ഇനി പൂർണ്ണചന്ദ്രപ്രഭയേകും പുഞ്ചിരി കാണില്ല നാം. മനോഹരമായ ഞാനറിയുന്ന ഗാന്ധി നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ആശംസകൾ.